ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന അഖിൽ മാരാർ നമ്മുടെ രാജ്യത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഈ ഇന്ത്യ ഈ ആക്രമണം നടത്തി ഇന്ത്യ രഹസ്യമായ ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ബലൂചികളെ കൊണ്ട് പാകിസ്ഥാനെ അടിപ്പിച്ചുകൊണ്ടേയിരുന്നു. ആ പാവങ്ങളെ ഇവന്മാര് നാളെ ചുരുട്ടും. ഇന്ത്യ കാണിച്ച, ഇന്ത്യയുടെ ഈ ഭരണാധികാരികൾ കാണിച്ച ഏറ്റവും വലിയ തെമ്മാടിത്തരം ഇന്ത്യൻ ജനതയോടല്ല, സത്യത്തിൽ ബലൂചിസ്ഥാനിലെ ജനതയോടെയാണ്.
അപ്പൊ അഖിൽ മാരാർ പറയുന്നത് ബലൂചിസ്ഥാന് നമ്മൾ ആയുധങ്ങൾ കൊടുത്തു, നമ്മൾ അവിടുത്തെ പാവം ജനങ്ങളെ കൊന്നൊടുക്കി എന്നുള്ളതാണ്. ബലൂചിസ്ഥാൻ ആണെങ്കിൽ പണ്ട് തൊട്ട് തന്നെ പാകിസ്ഥാനിൽ നിന്നും മാറി സ്വന്തമായിട്ട് ഒരു രാജ്യമാകാനായിട്ട് ശ്രമിക്കുന്ന ഒരു സ്ഥലമാണ്. പാകിസ്ഥാനിലെ അറൌണ്ട് ഒരു forty four percentage land area മാത്രമുള്ള ഒരു ഏരിയയാണ് ഈ ബലൂചിസ്ഥാൻ എന്ന് പറയുന്നത്. പക്ഷേ ഈ അഖിൽ മാരാര് ഇത് പറയുമ്പോൾ ഒരു കാര്യം ഓർക്കണം, ഒരു രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ആ രാജ്യത്തിനൊരു പ്രശ്നം ഉണ്ടാകുമ്പം ആ രാജ്യം എങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ളൊരു കാര്യം. പ്രധാനമായിട്ടും ഒരു ജനാധിപത്യ രാജ്യമാകുമ്പോൾ നമുക്കെല്ലാവർക്കും പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. പലതരത്തിൽ ഭരിക്കുന്ന പാർട്ടിയോടും അല്ലെങ്കിൽ അതിനെ ഒപ്പോസ് ചെയ്യുന്ന പാർട്ടികളോടും പലതരത്തിലുള്ള വിയോജിപ്പുകളുണ്ടാവും. ഇതെല്ലാം തന്നെയും നമുക്ക് നല്ല രീതിയിൽ തന്നെ പ്രകടിപ്പിക്കാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം നമുക്ക് നൽകിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ രാജ്യം ഒരു പ്രത്യേക അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ആ രാജ്യത്തിനെതിരായിട്ട് സംസാരിക്കുന്ന ഒരിക്കലും ശരിയല്ല. കാരണം നമ്മൾ ഈ രാജ്യത്ത് നിന്നുകൊണ്ട് ഈ രാജ്യത്തിൽ നിന്നും ഏൺ ചെയ്ത് ഈ രാജ്യത്തിൽ ജീവിക്കുന്നവരാണ്. ഈ രാജ്യത്തിന് ഈ രാജ്യത്തിന്റെ ഭരണകൂടം നൽകുന്ന എല്ലാവിധ സൗകര്യങ്ങളെയും പ്രൊട്ടക്ഷനും സംരക്ഷണവും എല്ലാം നമ്മളത് അനുഭവിക്കുന്നവർ കൂടിയാണ്. ഇന്ത്യയിലെ യുദ്ധം നടന്നൊരു സംഭവത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറയേണ്ട വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അതിനു മുമ്പ് ഞാൻ ഇവിടെ ഒരു വീഡിയോ പ്ലേ ചെയ്യാം സൈഡിൽ. ഈ വീഡിയോ എന്ന് പറയുന്നത് ഒരു റഷ്യൻ വംശജയായ സ്ത്രീ നമ്മുടെ ഇന്ത്യയിൽ താമസിക്കുന്നവരാണ്. അപ്പം ഇന്ത്യയിൽ യുദ്ധം ഉണ്ടാവുന്ന സമയത്ത് അവരുടെ മുത്തശ്ശി അവരെ വിളിച്ചിട്ട് റഷ്യയിലേക്ക് പോകാൻ പറഞ്ഞു. അപ്പം ഇവർ പറയുന്ന ഈ വാക്കുകളൊന്ന് നമുക്ക് കേട്ടു നോക്കാം.
സമാധാനമായി ഉറങ്ങാം.
What home?
സേന ഉറങ്ങാതെ കാവലുള്ളപ്പോൾ ഞാൻ എന്തിനു ഭയക്കണം?
I am home right now here in Gurgaon in India.
ഇതാണെന്റെ വീട്. ഇന്ത്യ പാകിസ്ഥാൻ അത്യാധുനിക ആയുധശേഖരവും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുമുണ്ട്. അവയിൽ റഷ്യൻ നിർമ്മിത ആയുധങ്ങളും.
Indian military has got such advanced weapons and air defense system which Russia itself has provided. It stays so strong against all the drones or jets or planes or anything that tries to fly in. Indian soldiers have such immersed education.
സംഘർഷം രൂക്ഷമായി.
അപ്പം ഈ റഷ്യൻ വംശജ പറയുന്നത് നൂറിൽ നൂറ് ശതമാനവും സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം സുഡാനിൽ യുദ്ധമുണ്ടായ സമയത്ത് എൻ്റെ കൂടെ എനിക്കറിയാവുന്ന കുറെ സുഹൃത്തുക്കൾ, എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവര്, അവരുടെ മാതാപിതാക്കളെ ഷിപ്പിൽ അവിടുന്ന് ഭക്ഷണമോ ഫുഡോ ഒന്നുമില്ലാത്ത രീതിയിൽ വളരെ മോശമായിട്ടുള്ള അവസ്ഥയിൽ ഷിപ്പിലാണ് അവരിവിടെ അവരുടെ കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് വന്നത്. അവർ ഓരോ രാജ്യത്ത് അഭയം പ്രാപിക്കേണ്ടതായിട്ടുള്ള ഒരു ഗതികേട് സുഡാനിലെ ആളുകൾക്ക് വന്നു. അതുപോലെ തന്നെ പല പല രാജ്യങ്ങളും യുദ്ധം ഉണ്ടാവുമ്പോൾ എന്താ പറയുന്ന വളരെ മോശമായിട്ടുള്ള അവസ്ഥകളിലൂടെയൊക്കെ കടന്നുപോയ ഒരുപാട് രാജ്യങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ച് ഈ യുദ്ധം ഉണ്ടായപ്പോൾ ആ ഇന്ത്യൻ സിറ്റിസൺ എന്നുള്ള രീതിയിൽ ആരും ഒന്നും അറിഞ്ഞില്ല. ഏറ്റവും കൂടുതൽ സഫറാക്കപ്പെട്ടത് ആ എന്താ പറയുക ബോർഡറിലുള്ള കുറെ ആളുകളും ഒക്കെയാണ് കുറെ. പക്ഷേ ഇന്ത്യയുടെ ഒരു ബഹുഭൂരിഭാഗം ആളുകളും ഈ യുദ്ധത്തെക്കുറിച്ച് ഒരു കൺസേൺഡ് ആയിരുന്നില്ല. കൺസേൺഡ് ആയിരുന്നില്ലെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം യുദ്ധം ഉണ്ടെന്ന്, എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് നമ്മൾ ഇതിനെക്കുറിച്ച് കൺസേൺ ആയില്ല? കാരണം എന്താ, നമ്മൾക്ക് നല്ല ആഹാരം ഉണ്ടായിരുന്നു, നമുക്ക് നല്ല എന്താ വെള്ളം ഉണ്ടായിരുന്നു, നമുക്കൊന്നിനും ഷോർട്ടേജ് ഉണ്ടായിരുന്നില്ല. നമ്മുടെ ഹോസ്പിറ്റലുകളെല്ലാം തുറന്നു തന്നെ പ്രവർത്തിച്ചു, സ്കൂളുകളിലെല്ലാം വിദ്യാർത്ഥികൾ പോയി, പരീക്ഷകളെല്ലാം അതുപോലെ തന്നെ നടന്നു, റോഡാണെങ്കിലും ഒന്നിനും ഒന്നിനും ഒരു തടസ്സം ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ പുറത്ത് ജോലി ചെയ്യുന്ന ലക്ഷക്കണക്കിന് ആളുകൾ അവർ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ അവിടെ ജോലി ചെയ്തു. അവരവരുടെ പേരൻസിനെ കുറിച്ച് തിരിച്ചു വന്ന് അവരുടെ പേരൻസിനെ അവർ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലേക്ക് കൊണ്ടുവന്നതിനെ കുറിച്ച് ഒന്നും അവർ ചിന്തിച്ചില്ല. എന്തുകൊണ്ടാണ് അത് അവർ ചിന്തിക്കാതിരുന്നത്? ഇന്ത്യ എത്രത്തോളം സ്ട്രോങ് ആണ്, എത്രത്തോളം സേഫ് ആണ് എന്നുള്ളത് ഓരോ സിറ്റിസണും അറിയാവുന്ന കാര്യമാണ്. ഭരണത്തിലുണ്ടാവുന്ന കാര്യങ്ങൾ എന്തും ആയിക്കോട്ടെ, നമുക്ക് എല്ലാവർക്കും വിയോജിപ്പുള്ള പല കാര്യങ്ങളും ഉണ്ടാവും, എന്തുമായിക്കോട്ടെ, പക്ഷെ ആ ഒരു രാജ്യത്തിന് ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ അതുപോലെ തന്നെ തിരിച്ച് പ്രതികരിക്കാനായിട്ട് ഇന്ത്യ അത്രയധികം സ്ട്രോങ് ആവണമെങ്കിൽ ആ ഇന്ത്യ നയിക്കുന്ന ഭരണാധികാരി അത്രയും സ്ട്രോങ് ആയതുകൊണ്ടാണ്. ആ ഭരണാധികാരി ഇന്ത്യക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ കരുതി വെച്ചേക്കുന്നതുകൊണ്ടാണ്. തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ കരുതുന്ന ഒരു ഒരു വ്യക്തിയാണ്. ഇന്ത്യയെ സഹായിക്കാൻ റഷ്യ ഉണ്ടായിരുന്നു, ഇസ്രയേൽ ഉണ്ടായിരുന്നു, അങ്ങനെ പല പല രാജ്യങ്ങൾ ഇന്ത്യയുടെ കൂടെ നിന്ന്. എന്തുകൊണ്ടാണ് ആ ഇന്ത്യയിലെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ആ ഒരു ഭരിക്കുന്ന പാർട്ടി അല്ലെങ്കിൽ വർഷ കാലാകാലങ്ങളായിട്ട് ഇന്ത്യ ഉണ്ടാക്കി വെച്ചേക്കുന്ന ബന്ധങ്ങളാണ് ഇതെല്ലാം. ഇതെല്ലാം ഒറ്റയടിക്ക് അഖിൽമാരാര് തള്ളി പറഞ്ഞുകൊണ്ട് അഖിൽമാരാര് പറയാണ് ഇന്ത്യ പോയി പാകിസ്ഥാന് ആയുധം കൊടുത്തു, അവിടുത്തെ കുറച്ച് പാവങ്ങളെ കൊന്നു, അപ്പം ഇന്ത്യ ഇന്ത്യയിലുള്ള ആൾക്കാരും നട്ടലില്ലാത്തവരാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഖിൽമാരാര് പറയുന്ന നൂറിൽ നൂറ് ശതമാനവും രാജ്യദ്രോഹം മാത്രമാണ്. നമുക്ക് കുറേ വെളിവുണ്ടായിട്ടോ അല്ലെങ്കിൽ നമ്മൾ കുറേ പുസ്തകം വായിച്ചുകൊണ്ടോ ഒന്നും ഒരു കാര്യമില്ല. നമ്മൾക്ക് ജ്ഞാനം ഉണ്ടാവണം, വിജ്ഞാനം ഉണ്ടാവണം, ആ അതേ സമയത്ത് തന്നെ നമുക്ക് വിവേചന ബുദ്ധിയും കൂടി ഉണ്ടാവണം. നമ്മൾ എന്ത് പറയുന്നു. ഇപ്പം ഇത് അഖിൽമാരാരെ സംബന്ധിച്ച് അദ്ദേഹം ആണെങ്കിൽ ഒരു ബിഗ് ബോസില് ബിഗ് ബോസില് ഒരു വിജയിയാണ്. അദ്ദേഹത്തിന് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. അപ്പൊ അദ്ദേഹം എന്താണ് അദ്ദേഹത്തിന്റെ ഫോളോവേഴ്സിനോട് പറഞ്ഞു കൊടുക്കുന്നത്? ഇന്ത്യ ഇങ്ങനെ ഒരു രാജ്യമാണ്. അത് കേട്ടിട്ട് നയൻറ്റി നയൻ പെർസെന്റേജ് ആളുകളും അത് വിശ്വസിക്കത്തൊന്നുമില്ല. എങ്കിലും അദ്ദേഹത്തിന്റെ ഒരു ധാർമ്മിക ഒരു ഉത്തരവാദിത്തമാണോ ഇന്ത്യ തന്നെ ബലൂചിസ്ഥാന് ആയുധങ്ങൾ കൊടുത്തിട്ട് ഇന്ത്യ അവരെ കൊന്നെടുക്കുകയാണ്, ഇന്ത്യയിലെ രാഷ്ട്രീയക്കാർ ആർക്കും നട്ടല്ലില്ല, അല്ലെങ്കിൽ അവര് ചതിയാണ് ചെയ്യുന്നതെന്ന് പറയാൻ അഖിൽമാരാറിന് കഷ്ടം തോന്നി. കാരണം എന്താ പറയുന്നത്, നമ്മളെല്ലാം വളരെ സേഫ് ആയിരുന്നു. നമ്മുടെ നാട്ടിലേക്ക് നമ്മുടെ ഏരിയയിലേക്കൊന്നും ഡ്രോണുകൾ വന്നില്ല. അപ്പം അത് എന്തുകൊണ്ടാണ്? അത് ഇന്ത്യൻ സൈന്യം അവിടെ ഉറങ്ങാതിരുന്നത് കൊണ്ടാണ്. ഭരണ പാർട്ടിയോ പ്രതിപക്ഷ പാർട്ടിയോ എന്തോ ആയിക്കോട്ടെ, ഇന്ത്യൻ സൈന്യം അവിടെ ഉറങ്ങാതിരുന്നത് കൊണ്ട് മാത്രമാണ് നമ്മുടെയൊക്കെ കാൽച്ചോട്ടിൽ വന്ന് ഡ്രോൺ വീഴാതിരുന്നത്.
അവന്മാര് വിട്ട ഒരു ചൈനീസ് ഡ്രോൺ ഉണ്ട്, അതാണെങ്കിൽ പൊട്ടാതെ നാട്ടിൽ വന്ന് വീണു എന്നുള്ളതാ, നമ്മുടെ ഇന്ത്യയിൽ വന്ന് വീണു. അത് ഈ അഖിൽമാരാറിന്റെ വീടിന്റെ അതിരിലെങ്ങാനും പോയി വീഴുവാണെങ്കിൽ അഖിൽമാരാറിന് മനസ്സിലായനേയും ഇന്ത്യൻ സൈന്യം എന്താ ചെയ്യുന്നതെന്ന്. അറ്റ്ലീസ്റ്റ് അങ്ങനെയുള്ള ഒരു കാര്യത്തിന്റെ ഒരു സീരിയസ്നെസ് എങ്കിലും മനസ്സിലായനേയും. ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ വിചാരിക്കുക, ഒരു രാജ്യത്തൊരു യുദ്ധം നടക്കുമ്പം നമ്മുടെ ആളുകളെല്ലാം സേഫ് ആണെങ്കിൽ, അത് എനിക്ക് തോന്നുന്നു കൂടുതലും ഈ വിദേശത്ത് പോയി ജോലി ചെയ്യുന്നവർക്കാണ് അതിന്റെ ആ ഒരു ഫീലിങ്സ് മനസ്സിലാവത്തുള്ളൂ. കാരണം രാജ്യം ഒരു പ്രത്യേക അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കൊന്നും പേടിക്കാനില്ല, നമ്മുടെ രാജ്യത്ത് നമ്മുടെ ആളുകളെല്ലാം വളരെയധികം സേഫ് ആണ് എന്ന് വിശ്വസിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് എപ്പോഴും ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയുടെ മിടുക്ക് തന്നെയാണ്. അത് യാതൊരു സംശയമില്ല. അതിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളോട് രാജ്യത്തിന്റെ ഉള്ളിൽ തന്നെ എതിരഭിപ്രായങ്ങളുള്ള ഒരുപാട് പേരുണ്ടാവും. അത് അതങ്ങനെയാണ്, ഒരു ജനാധിപത്യ രാജ്യത്ത് അങ്ങനെയാണ്. പക്ഷെ ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇട്ട് തോന്നിയ പോലെ വർത്താനം എന്തും പറയാന്ന് വിചാരിച്ചാൽ അഖിൽ മാരാറിന് ജയിലിൽ തന്നെ പോണം. അതിന്റെ ഒരു സീരിയസ്നെസ്, അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്നുള്ള കാര്യമല്ല. ഒന്ന് രണ്ട് പേര് റിയാസ് ചുമ്മാ അങ്ങ് പറയുക, അതായത് ഇന്ത്യ ചെയ്യുന്നൊക്കെ വളരെ മോശമാണ്, പിന്നെ ഇന്ത്യ എന്താ ചെയ്യണ്ടേ, ഓക്കെ ഇരുപത്തേഴ് പേരെ കൊന്നു, നമുക്ക് മിണ്ടാതിരുന്നേക്കാം, നമ്മൾ വലിയ മനുഷ്യ സ്നേഹികളായേക്കാം, നാളെ ഇരുന്നൂറ്റി എഴുപത് പേരെ കൊല്ലും, നാളെ തന്നെ ഇരുപത്തേഴായിരം പേരെ കൊല്ലും, അപ്പോഴോ? അപ്പം ഇന്ത്യ എന്നുള്ള ഈ മഹാരാജ്യം തീർച്ചയായിട്ടും പ്രതികരിക്കണ്ടേ? പ്രതികരിക്കുന്ന കാര്യം മാത്രമല്ലേ ഇന്ത്യ അവിടെ ചെയ്തിട്ടുള്ളൂ. ഇന്ത്യ പാവങ്ങളെ ഒന്നും പോയി കൊന്നടുക്കിയില്ലോ, ഭീകരരെ തെരഞ്ഞു പിടിച്ച് കൊല്ലുമെന്നാണ് ഇന്ത്യ പറഞ്ഞത്. അതുപോലെ തന്നെ അത്തരത്തിലുള്ള താവളങ്ങളെയല്ലേ ഇന്ത്യ പോയി ആക്രമിച്ചേ, അല്ലാതെ ഇന്ത്യ ഒരു സൈഡിൽ നിന്ന് അങ്ങ് ബോംബിട്ട് അങ്ങ് എല്ലാവരെയും കൊന്നു കളഞ്ഞു. അപ്പൊ നമ്മൾ സംസാരിക്കുമ്പം ഇച്ചിരിയെങ്കിലും എന്താ പറയുന്നത്, നമുക്ക് എന്താ പറയുന്നത്, നമ്മൾ ജീവിക്കുന്ന ഈ രാജ്യത്തോട്, നമ്മൾ ഏൺ ചെയ്യുന്ന ഈ രാജ്യത്തോട്, നമുക്ക് ജന്മം തന്ന നമ്മുടെ മാതാപിതാക്കൾ ജീവിക്കുന്ന ഈ രാജ്യത്തോട് നമ്മൾ എപ്പോഴും ഒരു കൂറ് കാണിച്ച് വേണം നമ്മൾ സംസാരിക്കാനായിട്ട്. കാരണം നമ്മുടെ വാ അപ്പം എത്ര വലിയ അഭിപ്രായ സ്വാതന്ത്ര്യമാണെങ്കിലും ഇന്ത്യയെ ഇങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ, ഇന്ത്യനെ തന്നെ ഒരു ശത്രുവായിട്ട് കണക്കാക്കുകയാണെങ്കിൽ അതിനുള്ള നിയമ നടപടികൾ മാതൃകാപരമായിട്ട് തന്നെ നാളെയും നമ്മുടെ ഇന്ത്യക്ക് എന്തെങ്കിലും സംഭവിക്കാം, എന്തെങ്കിലും മോശം സാഹചര്യത്തിലൂടെ കടന്നു പോകാം. ആ സമയത്തെല്ലാം ആരും നമ്മൾ നമ്മുടെ ഇന്ത്യയിൽ ജീവിച്ചുകൊണ്ട് നമ്മുടെ ഇന്ത്യയെ ഒരിക്കലും ഇങ്ങനെ പറയരുത്. ആ മാതൃരാജ്യ സ്നേഹം എല്ലാവർക്കും വേണം. അത് ഒരു മാതൃകാപരമായിട്ട് തന്നെ ഇതിനൊരു നടപടി ഉണ്ടാവും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. Anyway, thanks for watching my video. We'll see you in next video. Thank you.